പ്രസിഡന്റായി ചുമതലയേറ്റ ആദ്യ ദിനത്തിൽ വ്യാപാരികൾ നൽകിയ പരാതിയിൽ പരിഹാരം. മാന്നാർ പഞ്ചായത്ത് പ്രസിഡന്റായി ചുമതലയേറ്റ ബി കെ പ്രസാദിന് മാന്നാർ മർച്ചന്റ്സ് അസോസിയേഷൻ നൽകിയ പരാതിയിലാണ് വേഗം പരിഹാരം കണ്ടെത്തിയത്. മാന്നാർ ടൗൺ വാർഡിൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ റോഡിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഇന്റർലോക്ക് പാകുന്നതിനായി കുഴിയെടുത്തിട്ട് നാളുകളായിട്ടും നിർമ്മാണം പൂർത്തീകരിക്കാത്തത് വ്യാപാരികൾക്കുൾപ്പെടെ ബുദ്ധിമുട്ടായിരുന്നു. കോയിക്കൽക്കാവ് ഭാഗത്തേക്ക് പോകുന്ന കാൽനടയാത്രക്കാരും ഇരുചക്രവാഹനക്കാരും അപകടത്തിൽപ്പെടുന്നത് പതിവായതോടെയാണ് വ്യാപാരികൾ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പരാതിപ്പെട്ടത്. മറ്റു ഭാഗങ്ങളിൽ ഇന്റർലോക്ക് പാകിയിട്ടും ഇവിടെ മാത്രം ഒഴിവാക്കിയിട്ടിരിക്കുകയായിരുന്നു. പരാതിയെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ബി കെ പ്രസാദ് സ്ഥലം സന്ദർശിക്കുകയും പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട് നടപടികൾ വേഗത്തിലാക്കുകയുമായിരുന്നു. ഞായറാഴ്ച അവധി ദിനമായിട്ടും ഇന്നലെ തന്നെ പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ ഇന്റർലോക്ക് പാകുന്ന ജോലികൾ പൂർത്തിയാക്കി.
രണ്ട് മാസം രണ്ട് മാസക്കാ രണ്ട് മൂന്ന് മാസക്കാലമായിട്ട് ഈ റോഡിന്റെ ഈ അവസ്ഥ നമ്മൾ പല പല രീതിയിലും കോൺട്രാക്ടർ അടിക്കുക സംസാരിച്ചിട്ട് പോലും അത് ക്ലിയർ ചെയ്തില്ല. പുതിയ പ്രസിഡന്റ് അധികാരമേറ്റ് ആ, രണ്ട് ദിവസം മൂന്ന് ദിവസമായി കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ പ്രസിഡന്റിന്റെ അടുക്കൽ ചെന്ന് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും പ്രസിഡന്റ് സജീവമായ രീതിയിൽ അതിനെ പരിഗണിച്ച് ക- ഉടനടി രണ്ട് മൂന്ന് ദിവസം കയറി ഉടനടി അത് സാധനം പരിഹരിച്ചു. അതുകൊണ്ട് നമ്മുടെ മാന്നാർ പഞ്ചായത്ത് പ്രസിഡന്റിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ പരി ഇതിൽ വിജയകരമായ രീതിയിൽ ഇത് പൂർത്തീകരിച്ചതിന് നമുക്ക് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു.
വളരെ വേഗത്തിൽ വ്യാപാരികളുടെ പരാതിക്ക് പരിഹാരം കണ്ടെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് ബി കെ പ്രസാദിനെയും പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരെയും മാന്നാർ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അനിൽ അമ്പിളി, സെക്രട്ടറി റഷീദ് പടിപ്പുരയ്ക്കൽ, യൂത്ത് വിംഗ് ഭാരവാഹികളായ സതീഷ് മഹാലക്ഷ്മി, അജ്മൽ ഷാജഹാൻ എന്നിവർ അഭിനന്ദിച്ചു. News bureau, Mannar.